അടുത്ത സെഷൻ തോലനെ കണ്ട കൗമാരം, സാമൂഹ്യ നീതിയുടെ യൗവനം, അധികാര പരിണാമത്തിൽ അധികാരകാലത്തിലേക്കുള്ള പരിണാമം.
Hello hello
Hello, good afternoon everyone. എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു സെഷനിൽ നമുക്ക് അതിഥിയായി ലഭിച്ചിട്ടുള്ളത് അത്രയൊന്നും ഒരു ഇൻട്രൊഡക്ഷൻ ഒന്നും നൽകാൻ നൽകേണ്ടതില്ലാത്ത ഒരു ഗസ്റ്റാണ്. വാങ്ങിയിട്ടുണ്ട്. എഴുത്തുകാരനാണ്, ചിത്രകാരനാണ്, നാടകത്തിലുണ്ട്, അങ്ങനെ ഒരുപാട് വിവിധ മേഖലയിലൂടെ കടന്നുപോയി. അതേ അവസരം ഒരു മെഡിക്കൽ ഡോക്ടർ കൂടിയാണ്. ഇങ്ങനെ ഒരുപാട് മേഖലകളിലൂടെ കടന്നുപോയ അദ്ദേഹത്തിൻ്റെ ജീവിതം ഈ ഒരു KIRTADS നടത്തുന്ന നിർത്തി എന്ന ഒരു പരിപാടിയുടെ ഉള്ളടക്കത്തിൽ നിന്നുകൊണ്ട് നമ്മളൊന്ന് പോവുകയാണ്. എനിക്ക് തോന്നുന്നത് മുനീർ സാഹിബിനെ കുറിച്ച് ഒരുപാട് വായിക്കാൻ നമുക്ക് അവൈലബിൾ ആണ്. മുനീർ സാഹിബുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഇൻ്റർവ്യൂസ് അവൈലബിൾ ആണ്, എല്ലാവർക്കും പരിചിതമാണ്. ഇന്ന് നമ്മൾ മുനീർ സാഹിബിനെ കേൾക്കുന്നത് നിർത്തിയുടെ പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട്, കിർത്താഡ്സിൽ നടക്കുന്ന ഈ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് താങ്കളുടെ ജീവിതത്തെ, താങ്കളുടെ അനുഭവങ്ങളുടെ, താങ്കളുടെ ഇടപെടലുകളെ ഒന്നുകൂടി കടന്നു പോവുക എന്നുള്ളതാണ്. നമ്മളുടെ സെഷൻ്റെ ഒരു ഹെഡ്, അതിൻ്റെ തുടക്കത്തിൽ വരുന്നത് തോലനെ കണ്ട കൗമാരം എന്നുള്ളതാണ്. തോലനെ കണ്ട കൗമാരം എനിക്ക് തോന്നുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ താങ്കളുടെ ഒരു കുട്ടി വിദ്യാർത്ഥി കാലഘട്ടത്തിൽ നടത്തിയ ഒരു ഒരു പോരാട്ടവുമായി ബന്ധപ്പെട്ട ഒരു രസകരമായൊരു അനുഭവമാണ്. ഞാനത് കേട്ട സമയത്ത് തന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഒന്നാമത് മെഡിക്കൽ കോളേജിലാണ് പഠിക്കുന്നത്, പഠിക്കാൻ ഒരുപാടുണ്ടാവും. ഇന്നത്തെ വിദ്യാർത്ഥികളുടെ ഒരു സ്റ്റൈലിൽ പറയുകയാണെങ്കിൽ രാഷ്ട്രീയത്തിലും മറ്റും ഇറങ്ങേണ്ടാത്തൊരു സമയം, കൂടുതലായിട്ട് പഠിച്ച് പ്രൊഫഷണലായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ താങ്കൾ ഇങ്ങനെ ഒരു വിഷയം കേൾക്കുകയും അതിലിടപെടുകയും ചെയ്യുന്നു. ആ ഒരു അനുഭവത്തിലൂടെ നമുക്ക് നമ്മളുടെ ഒരു ചർച്ച മുന്നോട്ട് പോകാൻ തോന്നുന്നു.
ഞാൻ എൻ്റെ മെഡിക്കൽ വിദ്യാർത്ഥി കാലഘട്ടത്തിലാണ് ഈ ഒരു ഇടപെടൽ നടത്തിയിട്ടുള്ളത്. അന്ന് ഞാൻ രണ്ടാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിയാണ്. എൻ്റെ സഹപാഠിയായിരുന്നു പിന്നീട് ചീഫ് സെക്രട്ടറിയൊക്കെ ആയ ഡോക്ടർ വേണു. അപ്പം നമ്മൾ വളരെ പഠനത്തിനപ്പുറം വലിയ ആക്ടിവിസ്റ്റുകളായിരുന്നു ഞങ്ങളൊക്കെ. നാടകം, അതുപോലെ തന്നെ മറ്റ് കലാ സാംസ്കാരിക പരിപാടികൾ, ഇതിലൊക്കെ ഇടപെടുന്ന വിദ്യാർത്ഥികളായിരുന്നു ആ കാലഘട്ടത്തിൽ. നമുക്ക് ജോൺ എബ്രഹാം അമ്മയറിയാൻ എന്ന സിനിമ എടുത്തത് മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ വെച്ചാണ്. കാരണം അത്രയും ആക്ടിവിസ്റ്റുകളുള്ള ഒരു ക്യാമ്പസായിരുന്നു. അപ്പോൾ ആ സന്ദർഭത്തിലാണ് ഒരു പത്രവാർത്ത നമ്മൾ കാണുന്നത്. കണ്ണൂർ ജില്ലയിൽ ഒരു ആദിവാസിയായിട്ടുള്ള തോലൻ പട്ടിണി കാരണം മരണപ്പെട്ടു പോയി എന്നുള്ള. അന്ന് മിഠായി തെരുവിലേക്ക് ഇറങ്ങി ഭിക്ഷയാചിക്കാൻ തുടങ്ങി. അവിടെയുള്ള എല്ലാ കടകളിലും കയറി ഞങ്ങൾ കൈനീട്ടി. പക്ഷേ ഞങ്ങൾക്കൊക്കെ പരിചയമുള്ള, പ്രത്യേകിച്ച് എൻ്റെ പിതാവുമായിട്ട് നല്ല ബന്ധമുള്ള ഒരാൾ ഇത് കണ്ടപ്പോൾ, നിങ്ങൾ അങ്ങനെ ഭിക്ഷയാചിക്കേണ്ട കാര്യം എന്താണ്, നിങ്ങളുടെ ആവശ്യം എന്താണ്? അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ തോലൻ പട്ടിണി കാരണം മരണപ്പെട്ടിരിക്കുന്നു. ആ ട്രൈബൽ പിന്നെ വില്ലേജിലുള്ള എല്ലാ ആളുകളും ഈ പട്ടിണിയെ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് ഭക്ഷണം അവർക്ക് എത്തിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ മറ്റ് സാധന സാമഗ്രികൾ അവിടെ എത്തിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പിരിക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് എന്താ വേണ്ടത്, ഒരു ഒരു മിനി ലോറി മുഴുവൻ നിങ്ങൾക്ക് ഈ പലവ്യഞ്ജനങ്ങളും മറ്റു കാര്യങ്ങളും ഞാൻ തന്നാൽ പ്രശ്നമാണോ എന്ന് ചോദിച്ചു. ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി അത് സ്വീകരിച്ചു. അങ്ങനെ ഒരു മിനി ലോറിയിൽ നിറയെ ഈ അരിയും അതുപോലെയുള്ള മറ്റ് വ്യഞ്ജനങ്ങളും ഒക്കെ ആയി ഞങ്ങളുടെ സുഹൃത്തുക്കളടക്കം ഈ കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അവിടെ ഞങ്ങളിത് കൊണ്ടുപോയി വിതരണം ചെയ്തു. അപ്പോൾ ഈ തോലൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിലെ, പിന്നീട് എൻ്റെ ജീവിതത്തിലും പ്രത്യേകിച്ച് ഈ ആദിവാസി മേഖലകളിൽ പ്രവർത്തിക്കുന്നതിന് പ്രചോദനം നൽകുന്നതിൻ്റെ ആദ്യ ചവിട്ടുപടിയായിട്ട് ഞാൻ ഇന്നും ആ സംഭവത്തെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്.
വിദ്യാർത്ഥി കാലഘട്ടത്തിൽ തന്നെ ഈ ആദിവാസികളുടെയും ദളിതുകളുടെയും ഇത്തരം വിഷയങ്ങളിൽ, അതും മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ നിന്നുകൊണ്ടാണ് ഇടപെട്ട് തുടങ്ങുന്നത്. പിന്നീട് മുസ്ലിം ലീഗിലെ പ്രധാനപ്പെട്ട ഒരുപാട് വേദികളിലെത്തുന്നു. കേരളത്തിൻ്റെ തന്നെ ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്ന സാമൂഹ്യക്ഷേമ വകുപ്പിലെ മന്ത്രി വരെ ആകുന്നുണ്ട്. പിന്നീട് അതിൻ്റെ ഒരു തുടർച്ച, ഈ വിദ്യാർത്ഥി കാലഘട്ടത്തിൻ്റെ തുടർച്ച ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ടോ? അതിൻ്റെ ഒരു അനുഭവം എങ്ങനെയാണ് പറയാൻ പറ്റുക?
സാമൂഹ്യ നീതി വകുപ്പ് ഒന്ന് സാമൂ ഞാൻ വരുന്ന സമയത്ത് അതിൻ്റെ പേര് സോഷ്യൽ വെൽഫെയർ എന്നായിരുന്നു. വെൽഫെയർ എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഒരു ഗവൺമെൻറ് നൽകുന്ന ഔദാര്യം എന്ന് പറയുന്ന ഒരു അർത്ഥതലമാണ് നമ്മൾ ഈ വെൽഫെയറിന് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ വകുപ്പിൻ്റെ പേര് തന്നെ മാറ്റിയത് സോഷ്യൽ ജസ്റ്റിസ് എന്നാക്കി. അതായത് സാമൂഹ്യ നീതി. നീതി എന്ന് പറയുമ്പം ലഭിക്കേണ്ടവന് കിട്ടേണ്ട ഒരു നീതിയാണ്, അവന് കിട്ടേണ്ട ഒരു അവകാശമാണ്. നമ്മൾ ചെയ്യുന്നത് നീതിയായിരിക്കണം, അപ്പം ജസ്റ്റിസ് ആയിരിക്കണം. ഞാൻ ആ പേര് മാറ്റിയപ്പോൾ തന്നെ എനിക്ക് ആ വകുപ്പിൽ അതിൻ്റെ ഒരു ഒരു പ്രതിഫലനം കാണാൻ സാധിച്ചു. അതുവരെ വൈകിട്ട് അഞ്ച് മണിക്ക് ജോലി കഴിഞ്ഞാൽ പോകുന്ന ഉദ്യോഗസ്ഥന്മാർ രാത്രി പാതിരാ വരെ ഇരുന്ന് ഞാൻ ചെയ്യേണ്ട ഒരു നീതിയാണ് ഇത്, ഞാൻ ചെയ്തില്ലെങ്കിൽ നീതി നിഷേധമാകും എന്നൊരു ചിന്ത അവരിൽ ഉണ്ടാക്കാൻ ആ പേര് പര്യാപ്തമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സോഷ്യൽ ജസ്റ്റിസിനേക്കാൾ സോഷ്യൽ ജസ്റ്റിസിൽ ഞാൻ ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ, ആ കാലഘട്ടത്തിലാണ് അട്ടപ്പാടിയിൽ ധാരാളം പിന്നെ ശിശുമരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇത് വലിയ വാർത്തയായി, പത്രങ്ങളിലെല്ലാം വലിയ വാർത്തകളായി വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അവരുടെ പ്രത്യേകിച്ച് പോഷക ആഹാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയവും അതിൻ്റെ ഒരു ഭാഗമാണ്. അതല്ലാത്ത മറ്റേ സാമൂഹ്യ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അതിൻ്റെ ഒരു ഭാഗം അതാണെന്നുള്ള നിലയ്ക്ക് സാമൂഹ്യ നീതി വകുപ്പിൽ ഞാൻ ആദ്യം ചെയ്തത് ഒരു ന്യൂട്രീഷൻ പോളിസി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമുക്കറിയാം, ഒരു വലിയ ആക്ടിവിസ്റ്റും പിന്നെ സിവിൽ സർവീസ് ജോലി ഉപേക്ഷിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ഹർഷ് മന്ദർ എന്ന് പറയുന്ന ആൾ. അദ്ദേഹം എഴുതിയിട്ടുള്ള പട്ടിണിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ട് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പുസ്തകമായിട്ട് ഞാനിപ്പോഴും വായിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ന്യൂട്രീഷൻ പോളിസി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ആ ന്യൂട്രീഷൻ പോളിസിയുടെ ഭാഗമായിട്ടാണ് ആദ്യമായി കേരളത്തിൽ കമ്മ്യൂണിറ്റി കിച്ചൺ എന്ന് പറയുന്ന പദം ഈ കേരളത്തിന് പരിചയപ്പെടുത്തുന്നത്.
പലർക്കും ഇപ്പോഴും അറിയില്ല, പലരും ഇപ്പോഴും കമ്മ്യൂണിറ്റി കിച്ചൺ എന്ന് പറയുമ്പോൾ ഈ കോവിഡ് കാലത്ത് നമ്മൾ തുടങ്ങിയിട്ടുള്ള കമ്മ്യൂണിറ്റി കിച്ചൺ ആണെന്നുള്ളൊരു ധാരണയാണുള്ളത്. പക്ഷെ കമ്മ്യൂണിറ്റി കിച്ചൺ എന്നതുകൊണ്ട് സത്യത്തിൽ ഈ ന്യൂട്രീഷൻ പോളിസിയിൽ ഹർഷ് മന്ദർ ഉദ്ദേശിച്ചത് പ്രത്യേകിച്ച് ആദിവാസി മേഖലകളിൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തിന് പുറമേ കൊടുക്കുന്ന ഒരു എക്സ്ട്രാ മീൽ, അവരുടെ ന്യൂട്രീഷൻ കൃത്യമായി ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സ്ട്രാ മീലാണ് ഈ കമ്മ്യൂണിറ്റി കിച്ചണിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ സാമൂഹ്യനീതി മന്ത്രിയായിരിക്കുമ്പോഴാണ് അട്ടപ്പാടിയിൽ നൂറ്റി എൺപത് കമ്മ്യൂണിറ്റി കിച്ചണുകൾ നമ്മൾ ആരംഭിച്ചത്. അപ്പോൾ അത് അതിൻ്റെ തുടക്കമായതുകൊണ്ട് ചില കമ്മ്യൂണിറ്റി കിച്ചണുകൾ പിന്നെ തുടങ്ങി നിന്ന് പോയിട്ടുണ്ട്. ഒക്കെ ആണെങ്കിലും ആദിവാസി മേഖലകളിൽ നമുക്ക് അവിടുത്തെ അമ്മമാർക്ക് ഒരു എക്സ്ട്രാ മീൽ, പ്രത്യേകിച്ച് ഗർഭകാലഘട്ടത്തിൽ അവർക്കൊരു എക്സ്ട്രാ മീൽ കൂടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിച്ചിട്ടുള്ളതാണ് ഈ കമ്മ്യൂണിറ്റി കിച്ചണുകൾ. പക്ഷേ നിങ്ങൾക്ക് ആ കാലഘട്ടം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനുശേഷം നമുക്ക് അവിടെ ശിശുമരണ നിരക്ക് ആ സമയത്ത് കുറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. മാത്രമല്ല, ഞാനന്നൊരു ആപ്പ് ഉണ്ടാക്കി. ആപ്പിൻ്റെ പേര് മാം സാം എന്നൊക്കെ പറയുന്ന സിവിയർലി മാൽ നറിഷ്ഡായിട്ടുള്ളവരെയും അതുപോലെ തന്നെ മോഡറേറ്റ്ലി മാൽ നറിഷ്ഡായിട്ടുള്ള അമ്മമാരെ നമ്മൾ പിന്നെ ക്ലാസിഫൈ ചെയ്തു. അത് ഒരു ആപ്പിലൂടെ എല്ലാ അങ്കണവാടി ടീച്ചേഴ്സിനും അത് പിന്നെ വർക്കേഴ്സിനും അതുപോലെ തന്നെ അവിടെയുള്ള ആദിവാസികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ കോർഡിനേറ്റേഴ്സിനും ഒക്കെ ഇത് അവൈലബിളാണ്. മന്ത്രി എന്നുള്ള നിലയ്ക്ക് എനിക്കും അത് അവൈലബിളാണ്. അപ്പോൾ സിവിയർലി മാൽനറിഷ്ഡ് എന്ന് പറയുന്ന ഗണത്തിൽ വരുന്ന അമ്മമാരെ പ്രത്യേകമായി പരിരക്ഷിക്കുന്നതിന് വേണ്ടി ഈ ഒരു സിസ്റ്റത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. അതിന്ന് നിലവിലുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. പക്ഷേ അന്ന് കൃത്യമായി എനിക്ക് എൻ്റെ മെയിലിലും എൻ്റെ ഫോണിലും ആദിവാസി മേഖലയിൽ പ്രത്യേകിച്ച് അട്ടപ്പാടിയിലുള്ള ഓരോ അമ്മമാരുടെയും ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആരാണ് മാൽനറിഷ്ഡ് സിവിയർലി, ആരാണ് മോഡറേറ്റ്, ആരാണ് ഇതിനെയെല്ലാം ഈ ഈ കമ്മ്യൂണിറ്റി കിച്ചണിലൂടെ ഇതിനെ മറികടന്നവരാരാണ് എന്നുള്ളതിൻ്റെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അപ്രോച്ച് അതിലൂടെ ഉണ്ടായി.
എനിക്ക് തോന്നുന്നത് പിന്നെ ഇത്തരം കുറേ പദ്ധതികളിലൂടെ ആയിരിക്കാം ഒരുപക്ഷെ ആ സമയത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച മിനിസ്റ്റർ എന്ന അവാർഡ് വരെ ലഭിക്കുന്നുണ്ട്.
അതെ അതെ ഇതിൽ ഇതിൽ അന്ന് നമ്മളുടെ പിന്നെ ശിശുമരണ നിരക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ യൂണിസെഫ് ഞങ്ങൾക്ക് സാമൂഹ്യനീതി വകുപ്പിന് അംഗീകാരം പോലും നൽകിയിട്ടുള്ളത് അട്ടപ്പാടിയിലെ ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു.
ഇതേപോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഭിന്നശേഷി വിഭാഗങ്ങൾ, അവർക്ക് വേണ്ടിയും ആ സമയത്ത് ഒരുപാട് ഇടപെടലുകൾ നടത്തിയതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോട് തന്നെ നിഷ്, പിന്നെ ഐഷ് എന്ന് പറഞ്ഞിട്ട് National Institute for Speech and ഹിയറിന് വേണ്ടി അതിൻ്റെ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്.
ആ അതെ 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 അതെ
ഇങ്ങനെ ഒരുപാട് മേഖലകൾ താങ്കൾ ആ സമയത്ത് കൃത്യമായിട്ട് ഇടപെടുന്നത് കാണാൻ കഴിയുന്നുണ്ട്.
അതെ
മറ്റൊന്ന്, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു ജെൻഡർ പോളിസി ഡെവലപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നതും ആ ഒരു ഘട്ടത്തിലാണെന്ന് തോന്നുന്നത്.
അതെ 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 അതെ
അങ്ങനെ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് ആ ഒരു ഘട്ടത്തിൽ കൃത്യമായിട്ട് നടക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് താങ്കളുടെ പിതാവിൻ്റെ ഒരു ഗുണം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഹെറിറ്റേജ് അത് ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഞാൻ എൻ്റെ അടുത്ത് പലതും ഞാൻ പഠിച്ചിട്ടുള്ളത് എൻ്റെ പിതാവിൽ നിന്ന് തന്നെയാണ്. അദ്ദേഹം ഈ പറഞ്ഞിട്ടുള്ള ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ വിഷയത്തിലായിരുന്നു കൂടുതലായിട്ട് ഇടപെടാറുണ്ടായിരുന്നത്. ഭക്ഷണമില്ലാത്തവർക്ക് അന്ന് അദ്ദേഹം ഭക്ഷണം കൊടുക്കുകയായിരുന്നു. ആരും അറിയാതെ തന്നെ തീവണ്ടിയിൽ സഞ്ചരിക്കുമ്പം അദ്ദേഹം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഭക്ഷണം വാങ്ങുമ്പോൾ ഒരു നാല് പൊതി അധികം വാങ്ങും. എന്നിട്ട് വേറെ റെയിൽവേ സ്റ്റേഷനിൽ ആരെങ്കിലും ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇറങ്ങി അവർക്ക് ആ ഭക്ഷണം പൊതി തുറന്നു വെച്ച് കൊടുക്കും. അതൊക്കെയാണ്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ സാമൂഹ്യനീതി മന്ത്രിയായിരിക്കുമ്പോൾ തുടങ്ങിയൊരു പദ്ധതിയാണ് വിശപ്പ് രഹിത നഗരം എന്ന് പറയുന്നൊരു പദ്ധതി. ആ നഗരത്തിലെത്തുന്ന ആരും വിശന്നിരിക്കാൻ പാടില്ല എന്നുള്ള നിലയ്ക്ക് ഒരു സെൻട്രലൈസ്ഡ് കിച്ചൺ മെഡിക്കൽ കോളേജിൽ സ്ഥാപിച്ച് അവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കി നഗരങ്ങളിൽ കൊണ്ടുപോയി അവിടെ വരുന്ന പിന്നെ ചിലപ്പോൾ യാചനയ്ക്ക് വേണ്ടി എത്തുന്നവരായിരിക്കാം, അല്ലാതെ വേറെ പല പ്രശ്നങ്ങളിലും എത്തിച്ചേരുന്നവരായിരിക്കും, അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ഒരു പദ്ധതി അന്ന് ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും ഭക്ഷണം ലഭിക്കുക എന്നുള്ളതാണ്.
ആ അതെ അതെ.
ഇതൊന്ന് കോഴിക്കോടുകാരനായതിൻ്റെ ഒരു, ഇപ്പം താങ്കളുടെ പിതാവ് എന്ന് പറഞ്ഞ പോലെ തന്നെ കോഴിക്കോട് കോഴിക്കോടിൻ്റെ ഒരുപാട് പദ്ധതികൾ ഒരുപാട് സൗത്തിലൊക്കെ ആകുന്ന സമയത്ത് കൊണ്ടുവന്നത് കണ്ടിട്ടുണ്ട്. ഈ കോഴിക്കോടുകാരനായിരിക്കുക, ഈ കോഴിക്കോടിൻ്റെ ഒരു ഹെറിറ്റേജ്, ഇത്തരം കാര്യങ്ങളും ഇടപെട്ടതായിട്ട് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ അനുഭവങ്ങൾ.
ഇപ്പം ഞാൻ ഈ ജെൻഡർ പാർക്ക് ഉണ്ടാക്കിയല്ലോ. ജെൻഡർ പാർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് സത്യത്തിൽ എല്ലാവരും വിചാരിച്ചിട്ടുള്ളത് ഈ ജെൻഡർ പാർക്ക് എന്ന് പറയുമ്പം സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു പാർക്കാണ് എന്നുള്ള, അത് മാത്രമായിട്ടില്ല. അത് സ്ത്രീകളോട് എങ്ങനെ പെരുമാറണം എന്ന് പുരുഷനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന സെൻസിറ്റൈസേഷൻ കൂടി അതിൽ ഉദ്ദേശിച്ചുകൊണ്ടുണ്ടാക്കിയ പാർക്കാണ്. പക്ഷെ അത് അതിൻ്റെ പർപ്പസ് ഇപ്പോൾ സെർവ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷെ അന്നത്തെ ഉദ്ദേശം ഇപ്പോൾ എഴുത്തുകാരായിട്ടുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് ആദിവാസി മേഖലയിൽ നിന്ന് തന്നെ ഒരു എഴുത്തുകാരി ഉണ്ടാകുന്നു.
അവർക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായി വന്നിരുന്ന് ചിന്തിക്കാനും എഴുതാനും പറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളോടുകൂടി താമസ സൗകര്യങ്ങൾ പോലും ഉണ്ടാക്കിക്കൊണ്ടുള്ള ഒരു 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 ജെൻഡർ പാർക്കാണെന്ന് നമ്മൾ ഉണ്ടാക്കിയത്. നാടകങ്ങൾ അരങ്ങേറുന്നതിന് വേണ്ടി, നാടകങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു തിയേറ്റർ അതിനകത്ത് ഞാൻ വിഭാവനം ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം അതൊരു നോർമൽ തിയേറ്ററാക്കി മാറ്റി കളഞ്ഞ.
ഇപ്പൊ രാവിലെ രാവിലെ അവിടെ എഴുത്തുകാരുടെ സംഗമങ്ങൾ നടക്കുന്നുണ്ട്.
ഓ ആ
എന്നും രാവിലെ അവിടെ ഓരോരുത്തർ എഴുത്തുകാർ വരുന്നു, അവരുടെ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്നു. അത്തരം ചെറിയ കൂട്ടായ്മകൾ അവിടെ ഉയർന്നു വരുന്നുണ്ട്. അതേ അവസരത്തിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളും ഉയർന്നു വരുന്നതായി കാണുന്നുണ്ട്.
ആ ഞാൻ പറയുന്നത് അതിൻ്റെ ഫുൾ പർപ്പസിലേക്ക് പിന്നെ വരണമെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു എസ് ഒ പി ഉണ്ട്. ആ എസ് ഒ പി അനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ജെൻഡർ സെൻസിറ്റേഷൻ, ഉദാഹരണത്തിന് പോലീസ് പോലീസ് എങ്ങനെ എഫ് ഐ ആർ തയ്യാറാക്കണം, അതുപോലെ തന്നെ പിന്നെ വക്കീലന്മാരെങ്ങനെ വാദിക്കണം, ഈവൻ ജഡ്ജിമാർ ജഡ്ജിമാർക്ക് പോലും സെൻസിറ്റൈസേഷൻ ആവശ്യമാണ്. കാരണം സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള, പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ അല്ലെങ്കിൽ ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകളുടെ വിഷയം വരുമ്പം അവർ മുൻവിധിയോടുകൂടിയാണ് പല വിധികളും പ്രഖ്യാപിക്കാറുള്ളത്. എഫ് ഐ ആർ ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നത് എഫ് ഐ ആർ എഴുതി അത് പിന്നെ ഈ ഇര വായിക്കുമ്പം ഇത് ഞാനല്ല എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് അത്രയും എന്താണ് പ്രാകൃതമായ ഭാഷയിലാണ് ഈ പോലീസുകാർ എഫ് ഐ ആർ തയ്യാറാക്കുന്നത്. അപ്പം ഈ പറയുന്ന ഏറ്റവും പാവപ്പെട്ട, ഇപ്പം നമ്മൾ ഇന്നത്തെ ഈ കീർത്താട്സിൽ നിൽക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ജനസമൂഹത്തിൻ്റെ വിഷയങ്ങൾ അവരെങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയി സംസാരിക്കും, അവരെങ്ങനെ ഒരു വക്കീലിനെ വെക്കും, അവരേത് ജഡ്ജിൻ്റെ മുന്നിൽ വാദിക്കും? ഇതിൻ്റെ സെൻസിറ്റൈസേഷൻ ഈ സമൂഹത്തിലില്ലാത്ത കാലത്തോളം നമ്മുടെ ജുഡീഷ്യറിയും പ്രശ്നമാണ്, നമ്മുടെ പോലീസ് പ്രശ്നമാണ്, നമ്മുടെ അധികാരികളും പ്രശ്നമാണ്. ഇതിനെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സത്യത്തിൽ ഞാൻ ഈ ജെൻഡർ സെൻസിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള ഈ ഒരു പാക്ക് ഉണ്ടാക്കിയത്.
എനിക്ക് തോന്നുന്നത് കേൾക്കുമ്പോൾ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ ഇത്തരം വിഷയങ്ങൾ പ്രത്യേകിച്ച് ചർച്ചയ്ക്ക് വരുമ്പോൾ ജയമോഹൻ്റെ നൂറ് സിംഹാസനങ്ങളിലൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ആരുടെ പക്ഷത്ത് നിൽക്കും എന്ന് പറയുമ്പോൾ അവിടെ നീതിയുടെ പക്ഷമാണോ അല്ലെങ്കിൽ ഈ അടിച്ചമർത്തപ്പെട്ടവൻ്റെ പക്ഷമാണോ നിൽക്കുന്നതെങ്കിൽ ഞാൻ അടിച്ചമർത്തപ്പെട്ടവൻ്റെ പക്ഷത്ത് നിൽക്കും എന്ന് ജയമോഹനൻ്റെ നൂറ് സിംഹാസനത്തിലൊരു ഘട്ടത്തിൽ പറയുന്നുണ്ട്. സാധാരണ നമ്മൾ എപ്പോഴും പറയാറുള്ളത് നീതിയുടെ പക്ഷം എന്നാണ്. ഈ നീതി പോലും പലപ്പോഴും ഈ അടിച്ചമർത്തപ്പെട്ടവൻ്റെ മുന്നിൽ നീതി കിട്ടാത്ത ഒരു ഘട്ടം വരുന്നതായിട്ട് പറയുന്നുണ്ട്. മുനീർ സാഹിബ് പറഞ്ഞപ്പോൾ എനിക്കത് കൃത്യമായിട്ട് തോന്നി. കാരണം നീതി ലഭിക്കുന്നത് പോലീസിൽ നിന്നാണ് അല്ലെങ്കിൽ ജുഡീഷ്യറിയിൽ നിന്നാണ്. പക്ഷെ അവരുടെ ഭാഷ, അവരുൽപ്പാദിപ്പിക്കുന്ന ഒരു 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 സ്ട്രക്ചർ, ആ സ്ട്രക്ചർ പലപ്പോഴും പ്രശ്നമാണ്. Can subaltern speak എന്ന് ചോദിക്കുന്നുണ്ട്. Can subaltern speak എന്ന് സ്പിവോക്ക് ചോദിക്കുന്ന സമയത്ത് ഒറ്റ വാക്കിൽ നമ്മൾ പറയുന്നത് സബാൾട്ടേൺ സംസാരിക്കാമല്ലോ എന്നുള്ളതാണ്. പക്ഷേ സബാൾട്ടേൺ സംസാരിക്കാൻ കഴിയില്ല. കാരണം സബാൾട്ടേൺ സംസാരിക്കാവുന്ന ഒരു ഭാഷ ഇനിയും, ആ ഭാഷാ വ്യവഹാരം ഇനിയും വളർന്നു വന്നിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അതിനെ കൂടി കൃത്യമായിട്ട് ഉൾക്കൊണ്ട് അതിനെ കൂടി സ്വാംശീകരിച്ചു കൊണ്ടുള്ള ഒരു പോളിസി നിർമ്മിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്നു.
സത്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ജുഡീഷ്യറി ആയാലും അധികാരികളായാലും എല്ലാവരും ഉപയോഗിക്കുന്നത് ഒരു വരേണ്യ വർഗ ഭാഷയാണ്.
അതെ അതെ അതെ
അവർക്ക് ഈ പറഞ്ഞ സബാൾട്ടേൺ എന്നൊക്കെ പറയുന്ന ആ ഭാഷ അന്യമാണ്. അവരതിനെ ആണ് പ്രാകൃതം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. സത്യത്തിൽ അവരാണ് ഈ നാടിൻ്റെ യഥാർത്ഥ മക്കളെന്ന് തിരിച്ചറിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. കാരണം അവരുടെ ഭാഷയാണ് നമ്മൾ നമ്മൾ സ്വായത്തമാക്കേണ്ട ഭാഷ.
വളർന്നു വന്നത്.
ഇപ്പം ഞാൻ പഞ്ചായത്ത് മന്ത്രിയായിരിക്കുന്ന സമയത്ത്, ഇപ്പം ഉദാഹരണത്തിന് ഈ ഭരണം എന്ന് പറയുന്ന, ഞാൻ പറയാം പഞ്ചായത്തുകൾ, നമ്മൾ പറയുന്ന ഏറ്റവും അടിത്തട്ടിലുള്ള യൂണിറ്റാണല്ലോ ഈ പഞ്ചായത്ത്. അപ്പം ഞാൻ ഈ എല്ലാ വർഷവും പഞ്ചായത്തുകൾ ചെലവഴിച്ച അവരുടെ പ്ലാൻ ഫണ്ടിനെ കുറിച്ച് ഇങ്ങനെ ഒരു വിശകലനം ചെയ്യാറുണ്ട്. അപ്പോൾ തീരെ ഉപയോഗപ്പെടുത്താത്ത രണ്ട് പിന്നെ ഫണ്ടുകൾ എന്ന് പറയുന്നത് S C P T S P ഫണ്ടുകളായിരിക്കും. അത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനും താല്പര്യമുള്ള വിഷയമല്ല. അത് ലാപ്സായി പോയാലും അടുത്ത കൊല്ലത്തേക്ക് ക്യാരി അവർ ഓവറാവുന്നോ എന്നുള്ളത് അവരുടെ വിഷയമേ അല്ല. ഇനി അതിൽ അവരെന്തെങ്കിലും ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അവരെ ചെലവഴിക്കുക അന്നൊക്കെ പറയുന്ന ഈ ആദിവാസികൾ ഒരുമിച്ച് നിൽക്കുന്ന ഇടങ്ങളുണ്ടല്ലോ, അവിടേക്കുള്ള റോഡ് പണിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പഞ്ചായത്തുകൾ ഈ പി പക്ഷേ ആ റോഡ് അവർ താമസിക്കുന്ന, അവർ ഡ്വെല്ല് ചെയ്യുന്ന സ്ഥലത്ത് എത്തുന്നതിന് മുമ്പ് ആ റോഡ് അവസാനിക്കും. അതെന്താ കാരണം? ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇതിൻ്റെ യഥാർത്ഥ ഗുണഭോക്താക്കൾ വേറെയുണ്ട്, അവർക്കാണ് ഈ റോഡിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇവർ താമസിക്കുന്ന ഉള്ളിലെ റോഡുകൾ ഒരിക്കലും നിർമ്മിക്കപ്പെടുകയില്ല. അപ്പോൾ ഇവർ കുറച്ചുകൂടി കഴിഞ്ഞാൽ മറ്റേ ഈ മൺ റോഡിലൂടെ തന്നെ കയറി അവരുടെ താമസിക്കുന്ന ഇട ഇടങ്ങളിലുള്ള മൺ റോഡുകളിൽ തന്നെ അവർക്ക് സഞ്ചരിക്കേണ്ടി വരും. എന്നാൽ ഇപ്പുറത്ത് ഇതിൻ്റെ തുടക്കത്തിൽ താമസിക്കുന്ന ഈ വൈറ്റ് കോളറുകളുണ്ടല്ലോ, അവർ ഈ റോഡിൻ്റെ മുഴുവൻ ഗുണഭോക്താക്കളായി മാറും. അപ്പോൾ അന്ന് ഞാൻ തീരുമാനിച്ചതാണ് S C P T S P fund പുറത്തുള്ള റോഡുണ്ടാക്കാൻ കൊടുക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം. ഉണ്ടാക്കുകയാണെങ്കിൽ അവർ താമസിക്കുന്നതിന് അകത്തുള്ള റോഡുകൾ ഉണ്ടാക്കുക. രണ്ട്, T S P S C P fund പോയി പോകാതിരിക്കാൻ വേണ്ടി കൂടുതൽ അതുപയോഗിക്കാൻ വേണ്ടിയുള്ള, അപ്പോൾ ഒരു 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 ആദിവാസി കുടുംബത്തിനകത്ത് ഒരു പഠനമുറി വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ S C P T S P fund ഉപയോഗിക്കാം. അവർക്ക് കമ്പ്യൂട്ടർ വാങ്ങാം, അവർക്ക് പുറത്തൊരു ജോലി കിട്ടിയെന്ന് വെച്ചോളൂ. അതൊക്കെ നമ്മളൊരു സ്വപ്നമാണ്. പക്ഷെ പുറത്തൊരു ജോലി അവർക്ക് ലഭിച്ചു, പഠിച്ച് കിട്ടി എന്ന് വെച്ചാൽ അവർക്ക് വിമാന ടിക്കറ്റ് വാങ്ങാൻ പോലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ S C P T S P fund ഉപയോഗിക്കാമെന്ന് പറയുന്ന പുതിയ
fund ഉപയോഗിക്കാം. പക്ഷെ ആരെങ്കിലും അത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഇനിയും അന്വേഷിക്കേണ്ടതാണ്.
ഒന്ന് രണ്ട് പേര് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ
കാരണം അവർ നന്നായി പഠിച്ചു, അവർക്ക് അവർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വിമാന ടിക്കറ്റ് ഈ S C P T S P ഫണ്ടിൽ നിന്ന് ഉപയോഗിച്ചിട്ടുണ്ട്.
എടുക്കുന്നുണ്ട്. ഓക്കെ
പക്ഷേ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഇതെല്ലാം കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും ഈ S C P T S P fund വിനിയോഗത്തിൽ നമ്മൾ വളരെ പിന്നിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ നമ്മളെ സമയം ഏകദേശം അവസാനിക്കുകയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും മുനീർ സാഹിബിനോടും ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടോ എന്തെങ്കിലും വിഷയങ്ങൾ ഉയർത്താനുണ്ടെങ്കിലുള്ളൊരു ചെറിയൊരു സമയമാണ്. ആ മൈക്ക്.
ബഹുമാന്യനായ മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ കാഴ്ചപ്പാട് വളരെ ഭംഗിയായി തന്നെ അദ്ദേഹം അവതരിപ്പിച്ചു. എസ് സി ഫണ്ട് അങ്ങനെ എല്ലാ പഞ്ചായത്തിലും ലാപ്സാക്കുന്നുണ്ടോ? ഈ കാലഘട്ടത്തിൽ നമ്മൾ വിലയിരുത്തേണ്ടല്ലേ? ഒരു കാലഘട്ടം പത്ത് പതിനഞ്ച് വർഷം മുമ്പുള്ളൊരു ഇതാണത്. ജനകീയാസൂത്രണത്തിൻ്റെ കാലഘട്ടം തുടങ്ങുന്ന സമയത്ത് ഒരു റോഡ് പോകണമെങ്കിൽ മാധവൻ നായരുടെ വീട്ടിൽ കൂടെ തന്നെ പോകണം, കേശവൻ നായരുടെ മുറ്റത്തു കൂടെ തന്നെ പോകണം, എന്നാൽ എസ് സി കോളനിക്ക് വഴിയുള്ളൂ. അതുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്തുകൾ അവിടെ ഒന്നര കിലോമീറ്റർ നിർത്തുന്നത്. ഒരു ഭരണസമിതിയും അറിഞ്ഞുകൊണ്ട് നിർത്തിയിട്ടില്ല. ഇപ്പോൾ ഒക്കെ വളരെ ഡെവലപ്മെൻ്റ് ആയിട്ടുണ്ട് എസ് സി മേഖലയിലും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അങ്ങായിരുന്ന കാലത്ത് വളരെ വേഗതയിലായിരുന്നു വകുപ്പിൻ്റെ പ്രവർത്തനം. ഓരോ എന്നാ പ്രവർത്തനവും കോർഡിനേറ്റ് ചെയ്യാൻ കമ്മിറ്റികൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിലുണ്ടായിരുന്നു. ഇന്ന് ആ പ്രക്രിയയില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഗ്രാമസഭ കൂടി തീരുമാനിച്ചാലും ഭരണസമിതിക്ക് ഭേദഗതി വരുത്താം. ഗ്രാമസഭയാണ് അന്തിമ തീരുമാനമെങ്കിലും ഭരണസമിതിക്ക് അത് മാറ്റം വരുത്താം. ഇപ്പോഴും ആ പ്രക്രിയ തന്നെയാണ് തുടരുന്നത്. അതിൽ വലിയ മാറ്റം വന്നിട്ടില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട്. ഇനിയും അങ്ങേക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഒരു വട്ടം കൂടി കൈകാര്യം ചെയ്യാൻ അവസരം കിട്ടിയാൽ ഈ മേഖലയെ വളരെ മാറ്റത്തിന് വിധേയമാക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ അഭിവാദ്യം ചെയ്യുന്നു.
Thank you.
Sir, ഒരു കാര്യം കൂടി ചോദിക്കാൻ. നമ്മുടെ ഈ വകുപ്പുകളുടെ പേരിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ പട്ടികജാതി വികസന വകുപ്പിൻ്റെയും പേര് മാറ്റണമെന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് വർഷമായിട്ട് ആലോചിക്കുകയാണ്. എനിക്കിപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ക്രക്സ് കിട്ടിയത് സാമൂഹിക തുല്യനീതി വകുപ്പൊന്ന് ആക്കുന്നതായിരിക്കും പട്ടികജാതി വികസന വകുപ്പിൻ്റെ പേരെന്ന് എനിക്കിപ്പോൾ അങ്ങനെ തോന്നുന്നു. അതുപോലെ തന്നെ ഗോത്രവർഗ മന്ത്രാലയം. കാരണം നമ്മുടെ ഈ ഷെഡ്യൂൾ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ ഷെഡ്യൂൾ ആണെങ്കിലും മലയാളീകരിച്ചപ്പോഴത് പട്ടിക എന്ന് പറയുമ്പോൾ അത് ഒരുപാട് ഡെറുഗേറ്ററി ആയിട്ട് യൂസ് ചെയ്തൊരു വേർഡായിരുന്നു. ശരി, ഞാനൊരു കോൺവേ ചെയ്തത് മാത്രം. Okay, thank you.
അതായത് പിന്നെ പട്ടിക ജാതി എന്ന് പറയരുത്, അത് ഷെഡ്യൂൾ എന്നുള്ളതിൻ്റെ ആ ട്രാൻസ്ലേഷനിലൊരു പ്രശ്നം ഉണ്ടെന്നാണ്.
അതാണ് അതാണ് അതാണ്.
അതായത് സാറ് ഇപ്പം ആ വകുപ്പിൻ്റെ പേര് തന്നെ മാറ്റിയല്ലോ, അതുപോലെ ഇപ്പോൾ ഈ അടുത്ത് കോളനി എന്നുള്ള പേര് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പട്ടികജാതി എന്നുള്ളതിൽ അതൊരു സുഖമില്ലായ്മ ഉണ്ട്. കാരണം ഷെഡ്യൂൾ എന്നതിൻ്റെ ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്നുള്ള ഒരു ഭരണഘടനാ സംവിധാനത്തിലുള്ളൊരു മാറ്റമാണെങ്കിൽ കൂടി ആ മാറ്റത്തിൽ വന്നിട്ടുള്ള മലയാള ഭാഷ ശൈലി സുഖകരമല്ല എന്നും അതിലും മാറ്റം വരുത്തേണ്ടതുണ്ട് ഇല്ലേ എന്നുള്ളതാണ് ചോദ്യം. ഒരുപാട് ഭാഷ എനിക്ക് തോന്നുന്നത് വ്യക്തിപരമായിട്ട് നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് ഭാഷകളിൽ ഇനിയും പോളിഷ് ചെയ്യാനുണ്ട്, മാറ്റങ്ങൾ വരുത്താനുണ്ടെന്നാണ് എനിക്കും തോന്നുന്നത്.
തീർച്ചയായിട്ടും ആ ഭാഷയുടെ പിന്നെ മാറ്റങ്ങളെക്കുറിച്ചുള്ളൊരു ഒരു ചർച്ച തന്നെ ആവശ്യമുള്ള ഒരു കാലമാണത്. പക്ഷേ നമ്മൾ കുറേ കാലങ്ങളായി പറഞ്ഞ് പഴകിപ്പോയത് കൊണ്ടാണ് അത്തരം വാക്കുകൾ വീണ്ടും ആവർത്തിക്കപ്പെട്ടു പോകുന്നത്. പക്ഷേ ബദൽ എന്ന് പറയുന്ന രീതിയിൽ പിന്നെ ഗാന്ധിജിയുടെ കാലഘട്ടത്തിൽ ഗാന്ധിജി ഹരിജൻ എന്ന് വിളിച്ചിരുന്നു. പിന്നെ അത് അതല്ല, അത് അങ്ങനെയല്ല ഞങ്ങൾ അറിയപ്പെടുന്നത്, ദളിത് എന്നാണ് അറിയപ്പെടേണ്ടത് എന്നൊക്കെ പറയുന്ന ആ ഒരു ഭാഷയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട് പല സന്ദർഭങ്ങളിലും. അത്തരത്തിലുള്ള ചർച്ചകൾ തുറന്ന ചർച്ചകൾക്ക് വിധേയമാകട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഏതായാലും ഈ സെഷൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഈ ഒരു സായാഹ്നത്തിൽ മുനീർ സാഹിബിനെയാണ് കേട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ യൗവന കാലഘട്ടത്തിൽ തന്നെ ഇത്തരം ദളിത് ആദിവാസി വിഷയങ്ങൾ ഇടപെടുകയും വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് കേൾക്ക് കേട്ട സംഭവങ്ങൾ, പത്രത്തിലും മാധ്യമങ്ങളിലും അറിഞ്ഞ സംഭവങ്ങൾ അതങ്ങനെ തന്നെ ഒഴിവാക്കുന്നതിന് പകരം അത് ഉറക്കം കെടുത്തുകയും പിറ്റേന്ന് അദ്ദേഹം കോഴിക്കോട് ഇറങ്ങിയിട്ട് കൂട്ടുകാരുടെ കൂടെ പിരിവ് നടത്തിയിട്ട് അവരുടെ അവിടെ എത്തി അത് കാണുന്നു. അതിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര നമുക്ക് സാമൂഹ്യക്ഷേമ വകുപ്പിലൂടെയും മറ്റുമായിട്ട് ഒരുപടി ഒരുപടി ഇടപെടലുകളും നയസമീപനങ്ങളും നടത്തിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു KIRTADS-ൻ്റെ സെഷനിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഇടപെടൽ, ഈ ഒരു ഓർമ്മപ്പെടുത്തലുകൾ നമുക്ക് ഒരുപാട് ഗുണകരമായും തോന്നുന്നു. മുനീർ സാഹിബിന് നന്ദി.
വളരെ സന്തോഷം. കീർത്താഡ്സിന് എൻ്റെ ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നു, അതിൻ്റെ ഡയറക്ടർക്കും മറ്റുള്ള സഹപ്രവർത്തകർക്കും.